എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിന ചെടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. പുതിന ചെടിയുടെ ഒരു തണ്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചട്ടികളിലും കുപ്പികളിലുമാക്കി നല്ലപോലെ പുതിനയെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഒരു മൂന്ന് തട്ടുള്ള ഒരു ചട്ടിയാണ്. ഇതിൽ മുമ്പ് ഞാൻ ഓരോ തണ്ട് പുതിന വയ്ക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് ഓരോ തട്ടിലും ഓരോ തണ്ട് വെച്ചതാണ്. അത് നന്നായിട്ട് ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് ഒന്ന് ഇതിൻ്റെ തുമ്പ് വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ പടർന്ന് വരും. ഇതിൽ വേറെ വളമൊന്നും ചെയ്തിട്ടില്ല. കഞ്ഞിവെള്ളം മൂന്ന് ദിവസം വെച്ചിരുന്ന് പുളിപ്പിച്ച് അത് മൂന്നിരട്ടി വെള്ളവും ചേർത്ത് അത് തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വലിയ കീടങ്ങളൊന്നും വരാറില്ല. ഇതിപ്പം ഈ ചട്ടിയിലേക്കും ഒരു ഒരു തണ്ട് നട്ടതായിരുന്നു. അതിൽ നിന്നാണിപ്പം വെട്ടി ഇതിലോട്ട് നടുന്നത്. ഈ ചട്ടി മൂന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, ഒരു ചട്ടിയായിട്ട് ഉപയോഗിക്കാം. ഞാനപ്പോൾ പുതിന നടാൻ വേണ്ടിയിട്ട് ഈ ചട്ടിയെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. ഇതിലിപ്പം ചെടി നന്ന മണ്ണിലേക്ക് തന്നെയാണ് ഊന്നി കൊടുക്കുന്നത്. വേറെ വളമൊന്നും ഇട്ടിട്ടില്ല. ഇത് ഓരോ തണ്ട് വേര് ഉള്ളതായാലും വേരില്ലാത്തതായാലും പിടിച്ചോളും. ഇത് നട്ട് ഇതിൻ്റെ തണ്ട് നട്ട് കഴിഞ്ഞാൽ, വേരില്ലാത്ത തണ്ടാണെങ്കിൽ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്ന് നേരവും വെള്ളം തളിച്ച് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ മൂട്ടിലെപ്പോഴും ഈർപ്പമുണ്ടായിരിക്കണം വേര് പിടിച്ച് വരാൻ. ഇത് മുമ്പ് ഇതുപോലെ കുപ്പിയിൽ ഓരോ തണ്ട് വെച്ചതാണ്. അതും നന്നായിട്ട് വരുന്നുണ്ട്. ഇത് ഇടയ്ക്ക് വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുക്കുമ്പോഴേ അതിൽ നിന്ന് നല്ലപോലെ കവരങ്ങൾ വന്ന് നന്നായിട്ട് വരികയുള്ളൂ. ഇത് ഒരു തണ്ട് പുതിനയാണ് എനിക്ക് ഒരാൾ തന്നത്. ഞാൻ അതിൽ നിന്ന് ഒരു ചട്ടിയിൽ നട്ടു. അതിൽ നിന്ന് വളരണതിനനുസരിച്ച് വേറെ തണ്ടെടുത്ത് വേറെ ചട്ടികളിലെല്ലാം വെച്ചു, കുപ്പിയിൽ വെച്ചു. അങ്ങനെ ഇപ്പോൾ നിറയെ പുതിനയായിട്ടുണ്ട്. ഇത് ഒരു ചട്ടിയിൽ വാടുകയോ കരിയുകയോ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്നൊരു തണ്ട് മാറ്റി വേറൊന്നിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ ആ ചെടി നശിച്ചു പോയാലും അടുത്തത് നന്നായി വരും. അതുകൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് വെട്ടി വെച്ച് നട്ട് കഴിഞ്ഞാൽ നിറയെ പുതിന കിട്ടുകയും ചെയ്യും.
ഇനി ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തണ്ടാണ് കിട്ടുന്നതെങ്കിൽ അത് ഇത്തിരി വാടിയതായാലും അതിൻ്റെ തണ്ട് വെള്ളത്തിൽ വെച്ചിരുന്ന് വേര് പിടിപ്പിച്ച് നടാവുന്നതാണ്. ഒരു തണ്ട് പുതിന മതി, നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പം ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പുതിന ഇല മാറ്റിയിട്ട് അതിൻ്റെ തണ്ട് അതിലേക്ക്, അതിൻ്റെ മൂടും കുറച്ച് ഭാഗവും മാത്രമേ നനയാവൂ, കൂടുതൽ വെള്ളത്തിൽ വെക്കേണ്ട ആവശ്യമില്ല. മൂട് വെള്ളത്തിൽ മുങ്ങി നിൽക്കണം. ഇതിപ്പം നേരത്തെ ഇതുപോലെ വാങ്ങിയത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഒരു നാല് ദിവസമായപ്പം തന്നെ വേര് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് ഈ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മണ്ണിലെടുത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വരും. ഇതിപ്പോൾ ഒരു ഏഴ് ദിവസമായിട്ടുണ്ട്. നല്ല പോലെ വേര് വന്നൊക്കെയാണ്. വലിയ പരിചരണമൊന്നും ഇല്ലെങ്കിൽ തന്നെയും പുതിന നന്നായിട്ട് പിടിച്ച് കിട്ടും. പ്രത്യേകിച്ച് വളവും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.